ഹായ്, നമുക്കിന്ന് ചൂരയുടെ മുട്ട അഥവാ പരു, നമ്മുടെ നാട്ടിൽ പരു എന്നാണ് പറയുന്നത്. അതിനെ നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഒരു വാഴയില എടുത്ത് അത് നല്ലതുപോലെ വാട്ടിയെടുക്കണം. അല്ലെങ്കിൽ വാഴയില കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമുക്ക് രണ്ട് കൊച്ചുള്ളി എടുക്കുക, ഒരു കാന്താരി മുളക്. കാന്താരി മുളക് നല്ല എരിയുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്കിട്ട് മിക്സ് ചെയ്യാം. അതായത് ചതച്ചിടിച്ച് നല്ലപോലെ ചതച്ചെടുക്കുക. പേസ്റ്റ് പരുവം വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് ഈ പരുവിൻ്റെ കൂടെ ഇട്ട് ശകല ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിൻ്റെ അകത്ത് വേറെ ഒന്നും നമ്മൾ ഒന്നും ആഡ് ചെയ്യുന്നില്ല. മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഒരു പൊടി ഐറ്റങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ഇത് നല്ലതുപോലെ തിക്കായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് വാട്ടിയെടുത്ത വാഴയിലകത്ത് ഈ പരു വെച്ച് കൊടുക്കുക. അതായത് പരുവല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എന്താ മുട്ടയെന്നാണ് വന്ന് പറയുന്നത്, പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ പരുവെന്നാണ് പറയുന്നത്. അതും എടുത്ത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് നല്ലത്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നില്ല. എനിക്ക് അതിൻ്റെ ഒന്നും കട്ടി ഇത് കണക്ക് കഴിക്കുന്നതാണ് ഇഷ്ടം, ഇത് ചുട്ടെടുക്കുന്ന ഇഷ്ടം. എന്നിട്ട് നല്ലതുപോലെ ടാപ്പ് ചെയ്ത് ഒട്ടിക്കുക. ഒട്ടിക്കുന്നതല്ല, എന്താ ഒരു ഈർക്കിൽ വെച്ചോ നൂല് വെച്ചൊന്നും കെട്ടിക്കൂടാ, നൂലൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഈർക്കിൽ വെച്ചോ കുത്തി അതിനെ ഒന്ന് യോജിപ്പിക്കുക. അതായത് നമുക്ക് പിരിന്ന് വരാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇതാ. എന്ന് വെച്ചാൽ നമ്മളിത് കൂടുതൽ ഇതായിട്ട് എടുക്കുന്നതുമില്ല, എന്നാൽ നമുക്ക് പൊട്ടത്തുമില്ല. പക്ഷേ റബ്ബർ ബാൻഡോ ഇതൊന്നും ഇടാൻ പറ്റത്തില്ല, എന്ന് വെച്ചാൽ ഉരുകിപ്പോകും. എന്നിട്ട് നമ്മളൊരു വട്ടയിലയിലും കൂടെ ഒന്ന് പൊതിഞ്ഞ് ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. വാഴയില വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടാപ്പ് ചെയ്ത് ഒട്ടി എടുക്കാൻ വേണമെങ്കിൽ വാഴയിലേനെ ഒരു വലുതും കൂടെ എടുക്കാം. എന്നിട്ട് നമ്മൾ ആ തീയിലോട്ട് വെച്ചെടുക്കുമ്പോൾ ആ തീ കെട്ട് ആ കനലിൽ കിടന്ന് ശകലം തീ കിടക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ആ കനലിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് കിട്ടും. എന്നിട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതായത് ഒരു വശം മാത്രമല്ലേ വെന്തുള്ളൂ, ഇനി അപ്പുറം വശം കൂടെ വേകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അടിപൊളി സാധനമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഒരു കെമിക്കലും ഇല്ലാത്തൊരു സാധനമാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് വീട്ടിൽ ഉണ്ടാക്കി കൊച്ചുങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ടുണ്ടോ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ഇല വാട്ടി വെച്ചുകൊണ്ട് കൂടുതൽ ആ ഇല വാടി വരേണ്ട ഒരു ടൈമൊന്നും നമുക്ക് വേണ്ടി വരില്ല. പെട്ടെന്ന് കണ്ടോ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അത് ഇലയൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് നമ്മൾ കഴിക്കും. നല്ല ടേസ്റ്റ്, ഹെൽത്തി ആയിട്ടുള്ള കാര്യം ഒരു ഫുഡ് ഐറ്റമാണിത്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം. ഇനിയിപ്പോൾ മീനിൻ്റെ പരുവൊക്കെ കിട്ടണം അഥവാ മുട്ട കിട്ടുകയെന്നുണ്ടെങ്കിൽ കളയാനൊന്നും പോകണ്ട. ഇത് നമുക്കിങ്ങനെ ചെയ്ത് കഴിക്കാം. അപ്പോൾ ആ മുളകിൻ്റെയും ആ ഉള്ളിയുടെയൊക്കെ നീരും ഇതും കൂടെയൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂടുമുണ്ട്. കൈ കൊണ്ട് നമുക്ക് തൊടാൻ ഒക്കത്തില്ല, എന്നാലും ഞാൻ ചൂടോടെ എടുത്ത് കഴിച്ചെന്നുള്ളതാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇനി വെളിച്ചെണ്ണ വേണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. പക്ഷെ ഞാൻ ആഡ് ചെയ്യുന്നില്ല. എനിക്ക് പേഴ്സണലി ഇങ്ങനെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. നല്ല എരിവും.